ഹായ് ഹലോ നമസ്കാരം, മുത്തിന്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലായോ? എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ ഫേസ് കാണാമെന്ന് തോന്നുന്നു. മലപ്പുറം ജില്ലയുടെ ഹൃദയഭാഗമാണ് തിരൂര് അല്ലേ? അപ്പൊ തിരൂരെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ എന്താണ് ആദ്യമായിട്ട് ഓർമ്മ വരുന്നത്? നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ സ്മാരകം. അപ്പൊ ഞാനിന്ന് അവിടെയാണുള്ളത്. അപ്പൊ കൂടുതൽ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അത്രയുള്ളൂ. മുത്തിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോയിലേക്ക് പോകാം, കേറാം നമുക്ക്. ആ നമ്മള് തുഞ്ചത്ത് രാമാനുജൻ സ്മാരകത്തിലോട്ട് വരുമ്പോൾ തന്നെ വലിയൊരു കവാടം ഉണ്ട്. അപ്പൊ കവാടത്തിന്റെ വാതിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറാം.
മലയാളഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ സ്മാരകം. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ തുഞ്ചൻപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന തുഞ്ചൻ സ്മാരകം മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ആദരണീയ സ്ഥലമാണ്. ചരിത്രപരമായി പ്രാധാന്യമുള്ള ഈ സ്ഥലം പതിനാറാം നൂറ്റാണ്ടിലെ കവിയുടെ ജന്മസ്ഥലമാണ്. മഹാഭാരതവും രാമായണവും തൻ്റേതായ കാവ്യശൈലിയിൽ അവതരിപ്പിച്ചതിന് അദ്ദേഹം പ്രശസ്തനാണ്. എഴുത്തച്ഛൻ്റെ കൃതികൾ മലയാള സാഹിത്യത്തെ സമ്പന്നമാക്കുക മാത്രമല്ല, നിലവിലെ മലയാള അക്ഷരമാലയായി മാറിയ എഴുത്തു സമ്പ്രദായത്തെ ജനപ്രിയമാക്കുകയും ചെയ്തു. തുഞ്ചൻപറമ്പിൻ്റെ ശാന്തസുന്ദരമായ അന്തരീക്ഷം തുഞ്ചൻപറമ്പിനെ ഒരു ജനപ്രിയ സ്ഥലമാക്കി മാറ്റുന്നു. തുഞ്ചൻപറമ്പിൽ വിജയദശമി വലിയ ആഘോഷമാണ്. എഴുത്തിനിരുത്ത് കുഞ്ഞുമക്കളെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുവരുന്ന ചടങ്ങ്. പ്രമുഖ സാഹിത്യകാരന്മാരാണ് ഈ ചടങ്ങ് നയിക്കുന്നത്. എഴുത്തച്ഛൻ്റെ പാരമ്പര്യം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സ്ഥാപിതമായ Thunchan memorial trust and research സെൻ്ററിൽ നിരവധി സൗകര്യങ്ങളുണ്ട്. അറിവിൻ്റെ ദേവതയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഗ്രാനൈറ്റ് ഘടനയായ സരസ്വതി മണ്ഡപം, അഞ്ഞൂറ് പേർക്കിരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയം, ഒരു ഓപ്പൺ എയർ സ്റ്റേജ്, അതിഥി കോട്ടേജുകൾ, ഒരു ഡോമറ്ററി, ഒരു ഡൈനിങ് ഹാൾ, രണ്ട് കുളങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കാലിക്കറ്റ് സർവകലാശാല ഈ കേന്ദ്രത്തെ ഒരു ഗവേഷണ കേന്ദ്രമായും അംഗീകരിച്ചിട്ടുണ്ട്. മലയാളത്തിലും സംസ്കൃത സാഹിത്യത്തിലും താല്പര്യമുള്ള വിദ്യാർത്ഥിനികളെയും പണ്ഡിതന്മാരെയും ഇത് ആകർഷിക്കുന്നു. ഇവിടുത്തെ ഗവേഷണ ലൈബ്രറിയിൽ കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ പിന്തുണയോടെ ഏകദേശം പതിനയ്യായിരം പുസ്തകങ്ങളുടെയും നൂറ്റി ഇരുപത് കയ്യെഴുത്ത് പ്രതികളുടെയും ഒരു ശേഖരമുണ്ട്. മഹാകവിയുടെ ദർശനവും മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിനും പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനുമായി രണ്ടായിരത്തി ഒന്നിൽ ഇതിഹാസ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ നേതൃത്വത്തിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് രൂപീകരിച്ചു. വടക്കൻ കേരളത്തിൽ നിന്നുള്ള കയ്യെഴുത്ത് പ്രതികൾ സർവേ ചെയ്യുന്നതിനും രേഖപ്പെടുത്തുന്നതിനും ഇലക്ട്രോണിക് റിപ്പോർട്ടിംഗ് ചെയ്യുന്നതിനും ഉത്തരവാദിത്തമുള്ള ഒരു കയ്യെഴുത്ത് പ്രതി വിഭവ കേന്ദ്രമായി നാഷണൽ മാനുസ്ക്രിപ്റ്റ് മിഷൻ ട്രസ്റ്റിനെ നിയോഗിച്ചു.
തുഞ്ചൻ സ്മാരകത്തിലെ ഒരു പ്രധാന ആകർഷണം രണ്ടായിരത്തി എട്ട് ഒക്ടോബറിൽ സ്ഥാപിതമായ സാഹിത്യ മ്യൂസിയമാണ്. മലയാള ഭാഷയുടെ പരിണാമത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരേയൊരു മ്യൂസിയമാണിത്. ഭാഷയുടെ വികാസത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ചിത്രീകരിക്കുന്ന ദൃശ്യ ക്ലിപ്പിങ്ങുകൾ, ശബ്ദ ട്രാക്കുകൾ, പെയിൻറ്റിങ്ങുകൾ, ഫോട്ടോഗ്രാഫുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഫെബ്രുവരി ആദ്യവാരം നടക്കുന്ന വാർഷിക തുഞ്ചൻ ഉത്സവം രാജ്യത്തുടനീളമുള്ള എഴുത്തുകാർ, പണ്ഡിതർ, സാംസ്കാരിക പ്രേമികൾ എന്നിവരെ ആകർഷിക്കുന്ന ഒരു പ്രധാന സാംസ്കാരിക പരിപാടിയാണ്. അഞ്ച് ദിവസത്തെ ഉത്സവത്തിൽ സാഹിത്യ സെമിനാറുകൾ, കവിതാ വായന, സാംസ്കാരിക പ്രഭാഷണങ്ങൾ, നൃത്തം, സംഗീത പ്രകടനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. എഴുത്തച്ഛൻ തൻ്റെ കവിതകൾ എഴുതാൻ ഉപയോഗിച്ച ഇരുമ്പ് സൈലൻസിൻ്റെ ഗംഭീര ഘോഷയാത്രയാണ് ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത. അപൂർവമായ പഴയ പുസ്തകങ്ങൾ മുതൽ സമകാലിക സാഹിത്യം വരെയുള്ള പുസ്തകങ്ങളുടെ ഗണ്യമായ ശേഖരം തുഞ്ചൻ മെമ്മോറിയൽ ലൈബ്രറിയിലുണ്ട്. സംസ്ഥാനത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള പണ്ഡിതന്മാരെയും ഗവേഷകരെയും ആകർഷിക്കുന്ന കേന്ദ്രമാണിത്. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ലൈബ്രറി കമ്പ്യൂട്ടർവൽക്കരിക്കുകയും പരിശീലനം നേടിയ ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. അതിനാൽ സന്ദർശകർക്ക് പുസ്തകങ്ങളിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയും. പനയോലകളിൽ എഴുതിയ പഴയ കയ്യെഴുത്തുപ്രതികളുടെ വിലയേറിയ ശേഖരം ഗന്ധപുരയിലുണ്ട്. ദേശീയ കയ്യെഴുത്തുപ്രതി മിഷൻ്റെ അംഗീകൃത കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. കയ്യെഴുത്തുപ്രതികൾ കേവലം സാഹിത്യത്തെക്കാൾ വിശാലമായ ഒരു പ്രദേശം ഉൾക്കൊള്ളുന്നു. കൂടാതെ പുരാതന മധ്യകാലഘട്ടത്തിലെ ശാസ്ത്രത്തെയും കലകളെയും സ്പർശിക്കുന്ന ധാരാളം നല്ല രേഖകൾ ഉൾക്കൊള്ളുന്നു. ഗവേഷണ പണ്ഡിതന്മാർക്ക് ഇതൊരു വിലപ്പെട്ട ഒരു മെറ്റീരിയലാണ്. ഭാരതത്തിൽ അതിശ്രേഷ്ഠമായി കരുതപ്പെടുന്ന ഇതിഹാസങ്ങളുടെ കേവലം തർജിമകളായിരുന്നില്ല എഴുത്തച്ഛൻ്റെ രാമായണവും മഹാഭാരതവും. കാവ്യരചനയുടെ പല ഘട്ടങ്ങളിലും യഥാർത്ഥ കൃതികളിലെ ആഖ്യാനങ്ങൾ ചുരുക്കിപ്പറയുവാനും സംഭവങ്ങൾക്കും സന്ദർഭങ്ങൾക്കും സ്വന്തമായി ആഖ്യാനങ്ങൾ എഴുതി ചേർക്കുന്നതിനും എഴുത്തച്ഛൻ്റെ സ്വാതന്ത്ര്യം എടുത്തു കാണുന്നുണ്ട്. കേരളത്തിൽ അന്നു നിലനിന്നിരുന്ന ഭക്തിപ്രസ്ഥാനവുമായും ജനജീവിതവുമായും സൗരഭ്യം ലഭിക്കുവാൻ ഈ സ്വാതന്ത്ര്യം അദ്ദേഹം സൗകര്യപൂർവ്വം വിനിയോഗിക്കുകയും ചെയ്തിരിക്കുന്നു. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ സ്മരണയ്ക്ക് എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തൊന്നിന് തുഞ്ചൻ ദിനമായി ആചരിക്കുന്നു. ഈ ദിവസം വളരെ വിപുലമായ പരിപാടികളോടെ തിരൂരിലെ തുഞ്ചൻ സ്മാരകത്തിൽ ആഘോഷിക്കുന്നു.
കിളി ചൊല്ലുന്ന രീതിയിലുള്ള അവതരണ ശൈലിയാണ് കിളിപ്പാട്ടുകൾ എന്നറിയപ്പെടുന്നത്. എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. ഭാഷാപിതാവായ അദ്ദേഹത്തിൻ്റെ കൃതികൾ കിളിപ്പാട്ടുകളാണ്. ശാരിക പൈതലിനെ വിളിച്ചു വരുത്തി ഭഗവത് കഥകൾ പറയാനാവശ്യപ്പെടുന്ന രീതിയിലുള്ള രചനയാണിത്. കിളിപ്പാട്ട് പ്രസ്ഥാനമെന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. തുഞ്ചൻപറമ്പിലേക്ക് എത്തിച്ചേരാൻ ബസ് വഴിയാണെങ്കിൽ തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയും കാലിക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് മുപ്പത്താറ് കിലോമീറ്റർ അകലെയും തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഒന്നര രണ്ട് കിലോമീറ്റർ അകലെയുമാണ് തുഞ്ചൻപറമ്പ് സ്ഥിതി ചെയ്യുന്നത്. തുഞ്ചൻപറമ്പിൻ്റെ ശാന്തസുന്ദരമായ അന്തരീക്ഷം ആസ്വദിക്കാൻ കഴിഞ്ഞത് തന്നെ ഒരു മഹാഭാഗ്യമായി കരുതുന്നു.